ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത് ഭഗവാനെ, ശ്രീ പരമേശ്വരനെ സൂര്യഭഗവാനെ കാണുമ്പോൾ പരമേശ്വരനെ ആ സൂര്യഭഗവാനിൽ കാണണം. എല്ലാവർക്കും കാണാൻ സാധിക്കുമല്ലോ സൂര്യനെ. സാധാരണ ജനങ്ങളെ ഗോപാഹ എന്ന് പറഞ്ഞു, അദൃശൻ അദൃശന്നുദാഹാര്യ എന്നൊക്കെ കണ്ടു. ഇനി അവിടുന്ന് ശേഷം നമോസ്തു നീലഗ്രീവായ സഹസ്രാക്ഷായ മീഢുഷേ എന്ന് തുടങ്ങിയിട്ട് ഈ ഒന്നാമത്തെ അനുവാകം അവസാനിക്കുന്നത് വരെയുള്ള മന്ത്രങ്ങളുടെ ഒരു ചുരുക്കമാണ് നമ്മൾ പറയുന്നത്. ചുരുക്കം എന്താണ്? നമോസ്തു നീലഗ്രീവായ, നീലഗ്രീവനായിക്കൊണ്ട് നമസ്കരിക്കുന്നു. ആരാ നീലഗ്രീവൻ? പരമേശ്വരൻ, സാക്ഷാൽ നീലകണ്ഠൻ അല്ലേ? ആ കഥയൊക്കെ നമുക്കറിയാം. പാലാഴിമഥനം കഥ. ഭഗവാൻ കാളകൂടം വിഷം ലോകത്തിൻ്റെ മുഴുവൻ നന്മയ്ക്കായിക്കൊണ്ട് സേവിച്ച ആ കഥ നമുക്ക് സുപരിചിതമാണ്, കേട്ടിട്ടുണ്ട് അല്ലേ? അങ്ങനെ നീലകണ്ഠനായിരിക്കുന്ന ഭഗവാൻ, നീലഗ്രീവനായിരിക്കുന്ന ഭഗവാൻ നമസ്കാരം. നമോസ്തു നീലഗ്രീവായ സഹസ്രാക്ഷായ മീഢുഷേ. സഹസ്രാക്ഷനാണ് എന്ന് പറഞ്ഞാൽ അനേകം കണ്ണുകളുണ്ട്, നമ്മളെല്ലാം കാണുന്നു. അപ്പം നമ്മൾ വിചാരിക്കും ഭഗവാൻ അത്ര അകലല്ലേ, കൈലാസത്തിൽ ആണ് ഇരിക്കുന്നത്, ഗിരിശന്തഹസ്തയെ എന്നൊക്കെ പറഞ്ഞു അല്ലേ? ആ ഭഗവാൻ നമ്മളൊക്കെ കാണുന്നുണ്ടോ? എന്താ സംശയം? ഭഗവാന്റെ കണ്ണുകളെല്ലായിടത്തുണ്ട്. അപ്പം നമ്മളെ എല്ലാം കാണുന്നു. ആ ഭഗവാനെ നമസ്കരിക്കുന്നു. തന്നെയല്ല, ഭഗവാനെ അവിടുത്തെ ഭൂതഗണങ്ങൾക്കും നമസ്കാരം. അവരെല്ലാം ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ. അങ്ങയുടെ ഒരു പ്രത്യേകത എന്താ? മീഢുഷേ എന്ന് വിളിക്കുകയാണ്. നാരായണീയത്തിൽ നമ്മൾ കണ്ടു, നമ്മളാണാം സന്നിധത്തെ സതതം അഭി പുരസ്തൈരനഭ്യർത്ഥിതാൻ അത്യർത്ഥാൻ. ഭഗവാന്റെ മുന്നിൽ നമസ്കരിച്ചിട്ടുള്ള ആൾക്കാരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊടുക്കും ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പനെ പറ്റി പറയുന്നത്. അതുപോലെ തന്നെയാണ് മീഢുഷ എന്ന വാക്ക് വിളിച്ച് പറയുകയാണ്, ഭഗവാനെ പരമേശ്വര, ഞങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം അവിടുന്ന് സാധിപ്പിച്ചു തരും. അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത. പിന്നെ ഭഗവാനെ ഞങ്ങളെ മാഹിംസീ പുരുഷൻ ജഗൽ എന്ന് പറഞ്ഞ് ഞങ്ങളെ ഒരു തരത്തിൽ ഉപദ്രവിക്കരുത്, ഞങ്ങൾക്ക് പേടിയാവുന്നു ഭഗവാനെ. ഭഗവാന്റെ കയ്യിലുള്ള ആ വില്ലും അമ്പിൻ്റെ ഒക്കെ ഒരു തീക്ഷ്ണത അത് ഒരിക്കലും വ്യർത്ഥമാവില്ല, ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു. അയ്യോ, ആ ഞാണ് വില്ലിൽ കെട്ടിയിട്ടുള്ള ആ ഞാണുണ്ടല്ലോ, അതൊന്ന് അഴിച്ചു വിടൂ ഭഗവാനെ, അത് അഴിച്ചു വിടണം. പിന്നെ ആ വില്ല് അമ്പുകളൊക്കെ ഞങ്ങളെ നേരെ ഇങ്ങനെ വരികയാണ്, പേടിയാവുന്നു. അതൊക്കെ ശാന്തമാക്കൂ ഭഗവാനെ, എല്ലാം ഉള്ളിലേക്ക് ഒതുക്കൂ. ഇനി ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരിക്കലും ഭഗവാന്റെ അമ്പുകൾ വ്യർത്ഥമാവില്ല. അപ്പോൾ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നുമുണ്ട്. പേടിക്കണ്ട ഭഗവാനെ, ആ അമ്പൊക്കെ ഒരു ദിക്കിലേക്ക് അയച്ചോളൂ, ഞങ്ങൾ നേരെ അരുത് കേട്ടോ. പിന്നെ എവിടേക്കാ അയക്കേണ്ടത്? അരയാ, ഞങ്ങളെ ശത്രുക്കളെ നേരേക്ക് അയച്ചോളൂ, അവരില്ലാതാവട്ടെ. ആരാ ഈ ശത്രു? നമ്മൾ വിചാരിക്കണ മാതിരി മറ്റുള്ളവരല്ല, ആ ആഭ്യന്തരം എന്താണ് നമ്മുടെ ഉള്ളിലുള്ളത് ആണ് ഇവിടുത്തെ ശത്രുക്കളായിട്ട് പറയുന്നത്. അതാരാ? കാമ, ക്രോധ, മദ, ലോഭ, മാത്സര്യം, ഇങ്ങനെ അനവധി നമ്മളെ ഉപദ്രവിക്കുന്ന നമ്മളെ ശത്രുക്കളാണ്. ഭഗവത്ഗീതയിൽ നമ്മൾ കണ്ടുല്ലേ, കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവ മഹാശനോ മഹാപാത്മാ വിദ്യേനമിഹ വൈരിണം. നമ്മളെ ശത്രുക്കളായിട്ടുള്ള ഈ കാമക്രോധാദികളുണ്ടല്ലോ, എത്ര തിന്നാലും മതിയാവാത്തവരാണ്. മഹാശനന്മാർ എത്ര തിന്നാലും എത്ര കേട്ടാലും മതിയാവില്ല, അത്യാഗ്രഹമാണ്, ദേഷ്യം, അതിനൊന്നൊരു അവസാനമില്ല. അങ്ങനെയുള്ള അതിൻ്റെ നേരേക്ക് വിട്ടോളൂ. എന്നിട്ട് ശാന്തനായിട്ട് ഭഗവാനെ ഞങ്ങളെ രക്ഷിക്കൂ ഭഗവാനെ. ഭഗവാന്റെ വില്ലും അമ്പും അതിൽ ആ ഞാണ് കെട്ടിയിട്ടുള്ള ആ വില്ലിങ്ങനെ പേടിയാവുന്നുണ്ടേ ഞങ്ങൾക്ക്. അതുകൊണ്ട് ആദ്യം തന്നെ നമസ്തേ രുദ്രമന്യവധോതവിഷവേ നമ എന്നൊക്കെ പറഞ്ഞ് ഇനിയും പിന്നെയും പിന്നെയും ഈ അനുവാകത്തിൽ ഒന്നാമത്തെ അനുവാകം മുഴുവൻ ഈ നമസ്കരിക്കുകയാണ്, ഭഗവാനെ പ്രീതിപ്പെടുത്തുകയാണ്, ഭഗവാനെ സന്തോഷിപ്പിക്കുകയാണ്. അതിന് ഓരോന്നോരോന്നായിട്ട് പറയുന്നു. വില്ല്, അമ്പ്, ഞാണുകൾ, ഈ ഞാണ് കെട്ടിയ വില്ല്, ആ വില്ലിൻ്റെയൊക്കെ ഒരു തീക്ഷ്ണത, അമ്പുകളാണെച്ചാൽ ഇങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആതതായിന നമ്മളെ നമോസ്തു നീലഗ്രീവായ എന്ന് ആദ്യം പിന്നെയും പിന്നെയും ഇങ്ങനെ നീലഗ്രീവൻ, കൈലാസമൂർത്തി, മീഢുഷേ, ഗിരിശന്ത ഇങ്ങനെയൊക്കെ വിളിക്കുകയാണ് ഭഗവാനെ. ഇതൊക്കെ ഭഗവാന്റെ വിശേഷണങ്ങളാണ്. കൈലാസത്തിലിരിക്കുന്നു, വാക്കുകളെ കൊണ്ട് നമ്മൾ സ്തുതിച്ചാൽ മതി. അതാണ് എത്ര പാപം ചെയ്താലും അധർമ്മത്തിൽ കൂടെ ചരിച്ചാലും, അജാമിളൻ്റെ കഥയിലൊക്കെ പറഞ്ഞ മാതിരി അജാമിളൻ നാരായണ എന്ന് മരണസമയത്ത് പേടിച്ച് ജപിച്ചു. അപ്പോൾ അത് ആത്മാർത്ഥമായിട്ടുള്ള ജപമായിരുന്നു. അതുകൊണ്ട് ഭഗവാനെ ആ സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ തന്നെ അവിടെ പ്രത്യക്ഷ ഭഗവാന്റെ പാർഷദന്മാരവിടെ പ്രത്യക്ഷപ്പെട്ട യമദൂതന്മാരെ മടക്കി അയച്ച കഥ, അതൊക്കെ ഭഗവാന്റെ ഭക്തവാത്സല്യമാണ്. തെറ്റ് ചെയ്യാൻ നമ്മളൊക്കെ സാധ്യതയുണ്ട്, തെറ്റ് ചെയ്യാതെ ജീവിക്കാൻ സാധിക്കില്ല. അപ്പോൾ തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവും, അനവധി തെറ്റ് ചെയ്തിട്ടുണ്ട് ഭഗവാനെ. അതുകൊണ്ടാണ് ഭഗവാൻ ഇങ്ങനെ ക്രോധൻ ആയിട്ട്, ക്രുദ്ധനായിട്ട്, അല്ലെങ്കിൽ വളരെയധികം കോപിഷ്ഠനായിട്ട് ജ്വലിച്ച കണ്ണുകളോടും എന്താണ് തയ്യാറായിട്ട് നിൽക്കുകയാണ്. അമ്പ് ഇങ്ങനെ അപ്പം വിടും, വില്ലിങ്ങനെ കെട്ടി, വില്ല് ഞാനിങ്ങനെ കെട്ടി തൊടുത്ത് വിടുകയാണ്.
അതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അതൊരിക്കലും ഫെയിലാവില്ല, നിഷ്ഫലമാവില്ല, പ്രയോഗിക്ക് ഉറപ്പാണ്. അനാഥതായ ധൃഷ്ണവേ ഉഭാഭ്യാം ഉതതേ നമോ ബാഹുഭ്യാം തവധന്വനെ. ആ വില്ല് ഇങ്ങനെ നിൽക്കണ ആ ഒരു രീതി കാണുമ്പോൾ തന്നെ പേടിയാവുന്നു. അമ്പുകൾ അങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു. അതൊക്കെ പരാമുഖങ്ങളായിട്ട് ഞങ്ങളെ നേരേക്ക് വിടാൻ തയ്യാറായി നിൽക്കുന്നതിനൊക്കെ ഭഗവാൻ ഇങ്ങോട്ട് മടക്കണേ മടക്കണേ, മടക്കിയാൽ മാത്രം പോരാ, അതിൻ്റെ എല്ലാവിധത്തിലുള്ള തീക്ഷ്ണതയും ഇല്ലാതാക്കി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്നാണ് ഈ അനുവാദത്തിൻ്റെ ചുരുക്കം. ഭഗവാന്റെ ആ രൂപം വളരെയധികം ജ്വലിക്കുന്ന കണ്ണുകളും അത്രയധികം അമ്പും വില്ലും പിന്നെ വാളുകൾ, ആ വാളിന് പറയുന്നുണ്ട്, ആ വാള് എന്ത് ചെയ്യണം? ഉറയിൽ തന്നെ ഇരിക്കട്ടെ, അത് ഒരിക്കലും പുറത്തെടുക്കരുതേ. പലവിധം ആയുധങ്ങൾ ഭഗവാനുണ്ട്, അതിൽ അസി വാളുണ്ട്. ആ വാള് ഉറയിൽ തന്നെ ഇരിക്കട്ടെ, ആ അമ്പുകൾ അവനാഴിയിൽ തന്നെ ഇരിക്കട്ടെ, വില്ല് ഞാണ് കെട്ടിയിട്ടുള്ള ആ വില്ല് ഞാണ് അങ്ങോട്ട് അഴിക്കൂ ഭഗവാനെ, അതിൻ്റെ രണ്ടറ്റത്തുനിന്നും അത് ഒഴിവാവണം. ഈ ഞാൻ ഒഴിവായാലേ ഞങ്ങൾക്ക് സമാധാനമാവുള്ളൂ. അത് കാണുമ്പോൾ പേടിയാണ്, എപ്പം വേണിച്ചാൽ വിടും. ഞങ്ങൾ നേരേക്ക് ഇതാ തോക്ക് ചൂണ്ടി നിൽക്കുന്നമാതിരി എട്ട കഴിഞ്ഞാൽ വിട്ടാൽ പോയി. അതുപോലെ ഞങ്ങളെ ഭയപ്പെടുത്തരുതേ എന്ന് പറയുകയാണ്. മാഹിംസി പുരുഷൻ ജഗൽ, ഞങ്ങളെയൊക്കെ രക്ഷിക്കാൻ ഭഗവാനല്ലാതെ ആരുമില്ല. അനാഥ രക്ഷകനാണ് ഭഗവാൻ. ഭഗവാനെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആവും വിധം ആത്മാർത്ഥമായിട്ട് സ്തുതിക്കുന്നു. ഞങ്ങളുടെ സ്തുതിയിൽ സംപ്രീതനായിട്ട് ഭഗവാന്റെ ഈ കോപമെല്ലാം അടക്കുമെന്ന് ഞങ്ങൾക്കറിയാം. എന്നാലും ഒരു ഭയം, എന്നാലും ഒരു സംശയം, ഇനിയും അടക്കാതെ ഇനി നിൽക്കുന്നുണ്ടോ? ഈ തീയൊക്കെ അല്ലേ, ഇതുപോലെ തീ വെണ്ണീരിങ്ങനെ മൂടി നിൽക്കുകയാണ്. അത് തീയില്ല എന്നൊക്കെ തോന്നുന്നുണ്ട്, പക്ഷേ തൊടുമ്പോഴാണ് മനസ്സിലാവുക. അതുപോലെ ഭഗവാന്റെ ആ ശാന്തത വീണ്ടെടുത്തു എന്ന് ഞങ്ങൾ തോന്നുന്നുണ്ട്, പക്ഷേ പൂർണ്ണമായിട്ട് അങ്ങനെ തോന്നുന്നില്ല കേട്ടോ. അതും കൂടി ലേശൊരു സംശയമുണ്ട്, ഇനിയും ഭഗവാനിൽ കോപം അവശേഷിക്കുന്നുണ്ടോ? അതുകൊണ്ടാണ് പറയുന്നത് വാളുറയിൽ തന്നെ ഇരിക്കട്ടെ, ഞാൻ കെട്ടിയത് അഴിക്കൂ, അമ്പുകൾ അവനാഴിയിലിരിക്കട്ടെ. അവിടെ വെച്ചാൽ മാത്രം പോരാ, ഭഗവാൻ ഉള്ളതുകൊണ്ട് അങ്ങോട്ട് വിചാരിക്കണം ഇനി ഇത് പ്രയോഗിക്കില്ല, ഈ പാപികളുടെ നേരെ ഞാനിത് പ്രയോഗിക്കില്ല. കാരണം അവരെ പാപം തീർന്നിരിക്കുന്നു. എങ്ങനെയാ പാപം തീർന്നത്? അവര് നമസ്കരിച്ചു ഭഗവാനെ. പാപങ്ങൾ എത്ര വലുതാകിലുമെന്നു പശ്ചാത്താപത്തൊടങ്കികളിൽ വീഴുകിലാരുടെയും കീഴ്മേൽ മറന്നു പിഴയാസകലം പൊറുക്കും നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ എന്ന് ഓട്ടൂരുണ്ണി മുമ്പ് ഒരുപാട് ഭഗവാനോട് പറയുന്നുണ്ടല്ലേ. അതുപോലെ തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഭഗവാനെ ഞങ്ങൾ തെറ്റ് ചെയ്തില്ല എന്ന് പറയുന്നില്ല, തെറ്റ് ചെയ്തിട്ടുണ്ട്. ഭഗവാന്റെ കയ്യിൽ അതിനെല്ലാ ലിസ്റ്റും ഉണ്ട്.
അത് എന്താണ് പിന്നെ ചെയ്തില്ല എന്ന് പറഞ്ഞ് രക്ഷപ്പെടാനൊന്നും വിചാരിക്കുന്നില്ല. തീർച്ചയായിട്ടും തെറ്റ് തെറ്റ് തന്നെയാണ്. ആ തെറ്റ് ക്ഷമിക്കണേ. ഭഗവാനല്ലാതെ ആരാണ്? ആരോമലാകിയ മുകുന്ദനൊരാളോടല്ലാതാരോടു ഞാൻ പറയുമീ വക സങ്കടങ്ങൾ. ഞങ്ങളുടെ സങ്കടങ്ങൾ അവിടത്തോടല്ലാതെ ആരോടാണ് പറയുക? അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ഞങ്ങൾ നമസ്കരിച്ചുകൊണ്ട് ഭഗവാന്റെ ആയുധങ്ങളെയും എല്ലാ വിധത്തിലുള്ള ആയുധങ്ങളെയും ഭഗവാനെ ഈ മൂർത്തി, ഈ ശരിക്കും മൂർത്തി ഭഗവാൻ സൂര്യഭഗവാൻ, ഭഗവാൻ തന്നെയാണ് സൂര്യൻ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ആ സൂര്യഭഗവാനെ നോക്കിക്കൊണ്ട് സാക്ഷിയായിട്ട്, കർമ്മസാക്ഷിയായിട്ടുള്ള ഭഗവാനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ തെറ്റ് ക്ഷമിക്കണം, ഞങ്ങളോടുള്ള എല്ലാവിധത്തിലുള്ള കോപവും അടക്കണേ അടക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ ഒന്നാമത്തെ അനുവാകം ഭഗവാന് സമർപ്പിക്കുന്നു.